മഹാത്മാ ഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിന് block panchayat secretary K K Chandradas അധ്യക്ഷത വഹിച്ചു. Block resource person Prasanna P K social audit public hearing report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാഹിദ റിയാസ്, വികസനകാര്യ standing committee chairman K V Sundaran, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M Rajan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി വിനീത, ഗ്രാമപഞ്ചായത്ത് secretary Thomas, block panchayat joint secretary Preetha, പദ്ധതി സ്വതന്ത്ര നിരീക്ഷകൻ ടി കെ ബാലൻ മാസ്റ്റർ, വാർഡംഗങ്ങളായ സി ഇന്ദിര, പി ഷീബ, പ്രിയ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നത്തെ ഈ പബ്ലിക് ഹിയറിംഗിലാകുമ്പോഴേക്കും ഈ ഓഡിറ്റ് റിപ്പോർട്ട് സമഗ്രമായി പരിശോധിക്കുന്നത് ഏറ്റവും നല്ലത്. കാണാൻ സാധിക്കുന്ന കാര്യം, നമ്മുടെ ഈ പ്രവൃത്തി നടത്തിപ്പിലുണ്ടാകുന്ന കുറവുകളും പോരായ്മകളും നല്ലതുപോലെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് പറയുമ്പോൾ തന്നെ ഇതിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ട വിഷയങ്ങൾ തീരെ ചെറുതാണ് എന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലല്ല ഞാനിത് പറയുന്നത്. പക്ഷെ അതൊക്കെ തന്നെ അല്പം കൂടി ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഒന്നും ചൂണ്ടിക്കാണിക്കാനില്ലാത്ത തരത്തിലേക്ക് നമ്മുടെ ഓഡിറ്റ് റിപ്പോർട്ട് ആക്കി കൊടുക്കാൻ എല്ലാവിധ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അത് പരിശോധിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകൾ ഒന്ന് തൊഴിലുറപ്പിലെ ജീവനക്കാരാണ്. നമുക്ക് നാല് ജീവനക്കാരുണ്ട്. ഒരു ഓഫീസറുണ്ട്, ഒരു എഞ്ചിനീയറുണ്ട്, രണ്ട് ഡാറ്റ എൻട്രി ചെയ്യുന്ന ആളുകൾ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.